ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് പുട്ടുപൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. വറുക്കാത്ത പുട്ടുപൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചെടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ, പച്ചവെള്ളം കൊണ്ടൊന്നും കുഴക്കരുത്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല, കാരണം ഓരോ പൊടിക്കും അതിൻ്റേതായിട്ടുള്ള അളവുണ്ടാവും. പ്രത്യേകിച്ച് പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ആവശ്യമുണ്ടാവും. ഞാനെടുത്തിട്ടുള്ള പുട്ടുപൊടി നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അരിയില്ലേ, ചോറ് വെക്കുന്ന അരി, ആ അരി പൊടിച്ചിട്ടുള്ള പുട്ടുപൊടിയാണ്. ഇത് നമ്മളൊരു 10 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ കുറച്ചുകൂടി ആവശ്യമുണ്ടാകും വെള്ളം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 കപ്പ് തേങ്ങയാണ് ചിരവിയത് ഇട്ടെടുക്കുന്നത്. 2 കപ്പ് പൊടിക്ക് ഞാൻ 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഞാൻ ചെറിയ ഉള്ളിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുതിർത്തെടുത്ത പുട്ടുപൊടി ഏകദേശം 10 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി അതിലോട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൊടി കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത തേങ്ങാക്കൂട്ടും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കിയെടുക്കാം. നമ്മൾ നെയ്സ് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പത്തിരിൻ്റെ ഉരുളുണ്ടല്ലോ, അത്ര വലിപ്പം മതി കേട്ടോ. ഇനി ഞാൻ രണ്ട് തരത്തിലാട്ടോ ഞാനിത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പത്തിരി മെഷീനിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ്. സാധാരണ നമ്മൾ നെയ്സ് പത്തിരി പരത്തും പോലെ വലുതാക്കി പരത്തുന്നത് വേണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമ്മൾ പരത്തുന്ന സമയത്ത് തുള്ളി ഓയിലൊന്ന് മെഷീനുമാക്കി വെച്ചോണ്ടിട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അടിയിൽ പിടിക്കൂല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മെത്തേഡിൽ എങ്ങനെ നമ്മൾ പരത്തിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതുപോലൊരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേക്കറിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പൊളിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ഉരുള വെച്ചെടുക്കാം. എന്നിട്ട് മറ്റേ ഭാഗം ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ ഏതാ എളുപ്പം വെച്ചെങ്കിൽ അതുപോലെ ചെയ്തോണ്ടി. എനിക്ക് ഈ മെത്തേഡിൽ ചെയ്യണം കേട്ടോ എളുപ്പം. ഏത് രീതിയിൽ ചെയ്താലും അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ആ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണയിലിട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഒരു ഭാഗം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നെയ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അതുപോലെ നല്ല സോഫ്റ്റുമാണ്. ഇത് തണുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കേട്ടോ ഇരിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.